എം ആർ അജിത് കുമാറിനെതിരായ ഡി ജി പിയുടെ റിപ്പോർട്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമെന്ന് P V Anvar M L A. D G P തെളിവുകളുടെയും ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതീക്ഷിച്ച റിപ്പോർട്ടല്ല ഇത്. അജിത് കുമാർ മാറ്റുമെന്നാണ് പ്രതീക്ഷ. സംസ്ഥാനം നിരവധി പ്രശ്നങ്ങളാണ് നേരിടുന്നത്. എല്ലാം കേന്ദ്രത്തെ പഴിചാരി രക്ഷപ്പെടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു. രാഷ്ട്രീയ പാർട്ടിയല്ല, സാമൂഹിക മുന്നേറ്റമാണ് ലക്ഷ്യമെന്നും അൻവർ പറഞ്ഞു. മലപ്പുറത്ത് നിന്ന് ശിവദാസ് കൺമനൻ ചേരുന്നുണ്ട്. ശിവദാസ്, ഇന്ന് അൻവറിന്റെ പാർട്ടി രൂപീകരിക്കാൻ പോവുകയാണ്. രാവിലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സോഷ്യൽ മൂവ്മെന്റ് ആണ് എന്നടക്കം പറയുന്നുണ്ട്. ഒപ്പം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും എ ഡി ജി പിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹം ആഞ്ഞടിക്കുക തന്നെയല്ലേ ചെയ്തത്?
തീർച്ചയായും ആ രജനി രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല താൻ രൂപീകരിക്കുന്നത് എന്നാണ് പ്രധാനമായും പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നീട് ചർച്ച നടത്തും, ജനങ്ങളുമായും അതോടൊപ്പം തന്നെ മറ്റു ചില നേതാക്കളുമായും എല്ലാം തന്നെ ചർച്ച നടത്തും. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായി രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുക. ഇന്ന് പൊതുസമ്മേളനം മഞ്ചേരിയിൽ നടക്കുന്നുണ്ട്. ഈ പൊതുസമ്മേളനത്തിൽ നയ രൂപീകരണം നടത്തും. അതായത് എന്താണോ താൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, ഏത് രീതിയിലാണോ താൻ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്, അക്കാര്യങ്ങൾ എല്ലാം തന്നെ മഞ്ചേരിയിൽ നടക്കുന്ന പൊതുയോഗത്തിൽ വിശദീകരിക്കും. ഏകദേശം മൂന്ന് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗം ആയിരിക്കും എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഇന്നും അദ്ദേഹം രാവിലെ നടന്ന പത്രസമ്മേളനത്തിൽ വലിയ രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെയും ഇടത് സർക്കാരിനെതിരെയും എല്ലാം രൂക്ഷമായ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മുൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അത് വീണ്ടും അദ്ദേഹം ആവർത്തിച്ചു. പല രീതിയിലുമുള്ള തെളിവുകൾ താൻ എ ഡി ജി പിക്കെതിരെ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടതടക്കമുള്ള കാര്യങ്ങളിൽ വിഷയങ്ങളിൽ താൻ ഇടപെട്ട് കൃത്യമായ തെളിവുകൾ എല്ലാം തന്നെ നൽകി. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടികളും സ്വീകരിക്കുന്നില്ല. തനിക്കെതിരെ നിരവധി കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അക്കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഇപ്പോൾ സർക്കാരിനെയും പോലീസിനെയും എല്ലാം ശ്രദ്ധ. ഇപ്പോൾ ഡി ജി പിക്ക് എതിരായ നിരവധി ഡോക്യുമെന്റ്സ് അടക്കമുള്ള പരാതികളാണ് താൻ നൽകിയത്. ആ കാര്യങ്ങളിലൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരു ഇടപെടലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഡി ജി പി നൽകുന്ന റിപ്പോർട്ടിൽ തനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം അദ്ദേഹം ആ ഡോക്യുമെന്റ്സും തെളിവുകളും എല്ലാം തന്നെ പരിശോധിച്ചാണ് അദ്ദേഹം ഈ ഒരു റിപ്പോർട്ട് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ തനിക്ക് പ്രതീക്ഷയുണ്ട്. ഒരുപക്ഷെ അജിത് കുമാറിനെ ആ ഒരു ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റും എന്നാണ് തന്റെ പ്രതീക്ഷ. അത് സി എം ഒ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അവരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള നടപടികൾ ഉണ്ട്. ഇനിയും താൻ പോരാട്ടം തുടരും. തന്റെ ഒരു ഈ ഒരു ജനകീയ മുന്നേറ്റമാണ് ലക്ഷ്യമാക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് താൻ കഴിഞ്ഞ ദിവസം
എസ് ശിവദാസ്, ഇനിയും പോരാട്ടം തുടരുമെന്ന് അദ്ദേഹം പറയുന്നതിനിടയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞു. നിവർത്തികെട്ടാൽ താൻ തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അൻവറിനെ കാത്തിരിക്കുന്നത് അയോഗ്യത എന്നുള്ളൊരു കുരുക്ക് തന്നെ ആവും. സ്പീക്കർ നോട്ടീസ് നൽകും. രാജിവെച്ചാൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
നിലവിൽ അക്കാര്യങ്ങളെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്തില്ല എന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞത്. കാരണം ഇപ്പോൾ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട്, സാങ്കേതിക സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ എല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് നിലവിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം ഉണ്ടാകുകയില്ല. ഒരു ജനമുന്നേറ്റം ആണ് താൻ ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ അത് തിരഞ്ഞെടുപ്പിനോട് അടുത്ത സമയത്തായിരിക്കും എന്നാണ് അദ്ദേഹം നൽകുന്ന സൂചനകൾ. കാരണം ആ സമയത്ത് എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ അത് വലിയ പ്രശ്നം ഉണ്ടാകുകയില്ല. ഇനിയും ഏകദേശം ഒന്നര വർഷം കൂടി അദ്ദേഹത്തിന് ഈ ഇതിന്റെ കാലാവധിയുണ്ട്. അതുകൊണ്ട് തന്നെ കാലാവധി തീരുന്ന മുറയ്ക്കായിരിക്കും അദ്ദേഹം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക എന്നാണ് പറയുന്നത്. കാരണം നിയമവിദഗ്ധരുമായെല്ലാം തന്നെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ അദ്ദേഹം ഒരു ജനകീയ മുന്നേറ്റം ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിരവധി സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ പല സ്ഥലങ്ങളിലും പൊതു പരിപാടികൾ അല്ലെങ്കിൽ ജനകീയ പല മേഖലയിലുമുള്ള ആളുകളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു നയമാണ് ഇപ്പോൾ അദ്ദേഹം ഈ ഒരു പൊതുസമ്മേളനത്തിൽ പറയുക. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, തന്നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഇതര സംസ്ഥാനത്തുള്ള ആളുകളുമായി കൂടിച്ചേർന്ന് അത്തരത്തിലുള്ള ഒരു മുന്നേറ്റം രൂപീകരിക്കും. അതിന്റെ ഭാഗമായാണ് സ്റ്റാലിനെ കണ്ടത്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി തമിഴ്നാട് സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തന്റെ മണ്ഡലത്തിൽ അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ട്. നിലമ്പൂർ മേഖലയെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നം മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, വന്യജീവി ശല്യം അടക്കമുള്ള കാര്യങ്ങളാണ്.
ശരി ശിവദാസ്, എന്തായാലും ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു കൂട്ടായ്മയാണ് എന്നാണ് അൻവർ പറയുന്നത്.
ഇത് സംസ്ഥാന
ആ ഒരു പ്രഖ്യാപനം വൈകിട്ട് മഞ്ചേരിയിലുണ്ടാവും. ഒപ്പം എ ഡി ജി പിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും പി ശശിക്കെതിരെയും വീണ്ടും ആഞ്ഞടിക്കുക തന്നെയാണ്. ഈ റിപ്പോർട്ടിൽ ഡി ജി പി സമർപ്പിക്കാൻ പോകുന്ന റിപ്പോർട്ടിൽ തനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ സീമന്ത പുത്രനാണ് A D G P M R Ajith Kumar. അതുകൊണ്ട് നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയം ഇപ്പോഴും തനിക്ക് ഉണ്ട് എന്നടക്കം അല്പസമയത്തിന് മുൻപ് വാർത്താ സമ്മേളനത്തിൽ അൻവർ പറയുകയുണ്ടായി. ശിവദാസൻ മേനോനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.